അവരിവിടെ വന്ന് ഞങ്ങളോട് ചോദിച്ചാ നിന്റെ കാര്യമൊന്നുമല്ല, ഈ വെള്ളം കൊണ്ടുപോവോ ഇവിടെ കിടക്കുമോന്ന് ചോദിച്ചു. അല്ല, നിന്റെ ഒരു കാര്യം ഇവിടെ ചോദിച്ചില്ല. പിന്നെ നീ എന്തോ ചാടിയത്?
തൊട്ട് മുറ്റത്തൂടെ കനാല, ആ കനാലിലൊഴുകുന്ന വെള്ളവും കൊതുകും ചെല്ലുമ്പോൾ ഇവിടെ ഓടി വന്ന് വെള്ളം ഉണ്ടാക്കിയാൽ മതി.
മഴ ഇങ്ങോട്ട് പെയ്യുമ്പോഴത്തേക്ക് വെള്ളം ഇങ്ങോട്ട് കോരി ഒഴിക്കുക. ഇതിലേക്ക് ഈ അടുത്തുള്ള വീടുകൾക്കൊന്നും താമസിക്കാൻ പറ്റാത്തോളം മഴ പെയ്യുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും ഈ പറയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വരണം, ഞങ്ങൾക്ക് കതക് തുറക്കാൻ പറ്റാത്ത അത്രയ്ക്ക് സ്മെല്ലാണ്.
വേസ്റ്റ് മൊത്തം കൊണ്ടുപോകണം. അവിടെയുള്ള പരിസരക്കാരും പരാതി പറഞ്ഞ് ഞങ്ങൾ കനാല് വൃത്തിയാക്കാൻ പോയപ്പോൾ ഞങ്ങൾക്ക് അനുഭവമുള്ളത്.
ഞങ്ങൾ വാരുന്നതായിരുന്നു.
അപേക്ഷയുള്ള ആണുങ്ങൾ മീൻകാർ കൊണ്ടുപോകും.
കൊണ്ടുപോകും. എല്ലാ ദിവസവും ആഴ്ച കൊണ്ടുപോകും അതോ
എല്ലാ ദിവസവും കൊണ്ടുപോകും.
എല്ലാ ദിവസവും
എല്ലാ ദിവസവും കൊണ്ടുപോകും?
എല്ലാ ദിവസവും വെള്ളം വേണം.
കൊണ്ടുപോകും.
വേണ്ട, ഈ ഇതുപോലുള്ള ബാരലിൽ കണ്ടാ പിടിച്ചു വെക്കുന്നുണ്ട്. ഇതെന്നിട്ട് പെട്ടിയിലൊഴിച്ച് അവർ താഴത്ത് കൊണ്ടുപോകും.
എന്താ കാര്യം?
അവർ വരുന്ന വണ്ടി വേസ്റ്റേട്ടമുണ്ട്, അതിനകത്ത് കയറ്റി ബോക്സിനകത്താക്കി അവർ കൊണ്ടുപോകും.
അടുത്ത ആഴ്ച അടുത്ത മാസം ഞങ്ങൾ പോകും.
കൊണ്ടുപോകും.
അത് ഇത്ര നാളുകൊണ്ട് ഈ കഷ്ടപ്പാട് പെടുന്ന കിടന്നു പാട്. ഈ വെള്ളം ഇത്രയും ശേഖരിക്കാന്ന് വെച്ചാൽ 10-30 വർഷം നിൽക്കുന്നതിന്റെ വെള്ളം അവർ ശേഖരിച്ച് അവരിതിനകത്ത് വണ്ടിയിലാക്കി അവരെല്ലാ ദിവസവും
അവർ പഞ്ചായത്തുകാർ ഈ ബ്ലീച്ചിങ് പൗഡറൊക്കെ കൊണ്ടുവരുമോ?
ബ്ലീച്ചിങ് അപ്പുറത്തെ ചന്തയിൽ ഇതിന് മുമ്പുണ്ടായിരുന്നു.
ഒന്നും തരുന്നില്ല അവർ.
ഇപ്പം ബ്ലീച്ചിങ് പൗഡറും ഇല്ല, ലോഷനും ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ സ്വന്തമായിട്ട് മേടിക്കുക. മേടിച്ച് വിട്ടിട്ട് ഞങ്ങൾ തേച്ച് കഴുകിയിട്ടേച്ച് പോകും.
ഇവിടെ വാടക എത്ര രൂപയാണ്? തറവാടക കൊടുക്കുന്നില്ലേ?
ഞങ്ങൾക്ക് 50 ഉള്ളു, പെണ്ണുങ്ങൾക്ക് രണ്ടിനും 50, ആണുങ്ങളുടെ കയ്യിൽ നിന്ന് 100 രൂപ അതിൽ കൂടുതലും ഒക്കെ ഉണ്ട്.
വാങ്ങിക്കുന്നുണ്ട്.
ആ ലേലത്തിൽ അവർ കൊടുത്തേക്കില്ലയോ ചന്ത?
ആ, അവർ പിടിച്ചേ പറ്റുമോ?
ആ,
ഇത്രയും ലക്ഷത്തിന് പിടിച്ചേക്കുക.
പിടിച്ചിരിക്കുക. എന്നാലും അവർ ബ്ലീച്ചിങ് പൗഡർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യുന്നില്ല, ഇപ്പോൾ തരുന്നില്ല.
ഇത് മുമ്പുണ്ടായിരുന്നു, ഇപ്പം തരുന്നില്ല. ഞാൻ പല പ്രാവശ്യവും പറഞ്ഞ്, ചന്തക്കണ്ടാക്കനോട് പറഞ്ഞ്, പഞ്ചായത്തിൽ നിന്ന് വന്ന ഒരാളിനോട് പറഞ്ഞ്, എന്നിട്ടൊന്നും അവരനങ്ങിയിട്ടില്ല. ഇതാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ലോഷൻ ഒഴിക്കുകയോ ബ്ലീച്ചിങ് പൗഡർ ചെയ്തില്ലേ ഈ അണുക്കളൊക്കെ വരുന്നവരുടെയും ഇവിടുത്തെ ഇരിക്കുന്നവരുടെയും ദേഹത്താകുകയും ചെയ്യുന്നത്.
കൊതുകിൻ്റെ ശല്യം പയ്യെ.
കൊതുകിനേക്കായി ഈച്ച വന്ന് സൂചിക്ക് കുത്തുന്നോണം കുത്തുന്നു.
അതെ.
ഈച്ചയും കൊതുകുമാണ്. അതിന് ഞങ്ങൾ പുകയ്ക്കും, ഇതൊക്കെ വാരിയിട്ട് പുകയ്ക്കുകയൊക്കെ. മാർക്കറ്റുകളിലൊക്കെ മത്സ്യ കച്ചവടം ചെയ്യുന്നവരോട് ചോദിക്കും, ഇതെങ്ങനെയാണ്, ഇത് ഏതാണ്, ഒന്നും അറിയത്തില്ല.
ചോദിക്കണം.
വന്നൊന്നും ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല.
ഈ വെള്ളം അഴുക്ക് കിടക്കുന്നിടത്ത് ബ്ലീച്ചിങ് പൗഡറോ അല്ലെങ്കിൽ വിഷയം ഒന്നും.
സാധാരണ ഇതിന് മുമ്പ് ചാക്കമ്പടി അപ്പുറത്തെ ചന്തയെ കൊണ്ടുവരുമായിരുന്നു. ലോഷനും ഉണ്ടായിരുന്നു, ബ്ലീച്ചിങ് പൗഡറും ഉണ്ട്.
ഉണ്ട്.
ഇതിപ്പോൾ പല പ്രാവശ്യങ്ങളിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു, എന്നിട്ട് തരത്തില്ല. ഇത്രയും ഒരു ചെറിയ കവർ ഞങ്ങൾ 50 രൂപ കൊടുത്ത് മേടിക്കുകയാണ്. മൂന്നും നാലും കവർ വീതം എല്ലാവരും മേടിച്ച്, പിന്നെ ലോഷൻ മേടിച്ചൊഴിക്കും, ഡെറ്റോള്.
നിങ്ങൾ
ആ, ഞങ്ങൾ ഇരിക്കുന്നിടത്തൊക്കെ ഡെറ്റോളൊക്കെ മേടിച്ച് ഭയന്ന്.
മഴയായിട്ട് എങ്ങനെയൊക്കെയുണ്ട് കച്ചവടം?
വളരെ മോശം. കാൽഭാഗം ആളേ ഉള്ളൂ, കാൽഭാഗം ഇല്ല.
ആ, എത്ര വർഷം കൊണ്ട് ഇവിടെ ഉണ്ട് നമ്മുടെ പുത്തൂർ?
ഞാൻ 25 കൊല്ലം വന്നിട്ട് 2 കൊല്ലമാകാൻ പോന്നു.
ഉണ്ട്. നേരത്തെ പടിഞ്ഞാറായിരുന്നു. ഇവിടെ തറവാടക എത്ര കൊടുക്കുന്നത്?
അത് ഒരാൾ 100 രൂപ വെച്ചാൽ
ഞങ്ങൾ രണ്ടുപേരും
ക്ലീനിങ്ങൊന്നും അവർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
കൊടുക്കുന്നത്. ക്ലീനിങ്ങിനിപ്പോൾ ഇവിടെ ജോലിക്കാരും ഇല്ലല്ലോ.
ഇല്ല.
അപ്പുറത്തായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പം ഞങ്ങളൊക്കെ
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ മോശമാണ്, ആരും കയറി വരുന്നില്ല.
മോശമാണ്. വരുന്നില്ല. എന്തായിരിക്കണം ഇവിടെ?
ഇവിടുത്തെ ഈ ചന്ത ഇങ്ങനെ കിടക്കുന്നതല്ല, മുക്കിന് മുക്കിനെല്ലാം മീനുള്ളത് കൊണ്ടും ഇവിടെ ചന്തയുടെ പരിസരം മൊത്തം
മീൻ
ഈ മാർക്കറ്റ് ഇപ്പം അറിയാത്തവരുണ്ട്.
കച്ചവടക്കാരാ, തട്ടിട്ട് മീൻ. അവർ പഞ്ചായത്തുകാർ ലൈസൻസ് കൊടുത്തിട്ടല്ലേ ചന്തയുടെ നാല് സൈഡിലും പിന്നെ മീൻ കച്ചവടം.
അറിയാം. അതെ അതെ. ചെറിയ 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 ഹബ്ബുകൾ തുടങ്ങിയിട്ടുണ്ട്.
അവിടെ എല്ലാം ഉണ്ട്. നമ്മളെ ഇവിടെ ചന്ത ഒരു ലേലം പിടിച്ച കോൺട്രാക്ട് ലേലം പിടിച്ചിട്ട് ഞങ്ങൾ ചന്ത കൂലി കൊടുക്കുന്നുണ്ട് അവിടെ. അതിന് വേണ്ടി ആൾ കയറി വരുന്നതുമില്ല.
വരുന്നില്ല.
എന്നിട്ട് മുക്കിന് മുക്കിനെല്ലാം മീൻ കച്ചവടം. അതുകൊണ്ട് ആൾക്കാർ ഇവിടെ കയറി വരാത്ത.
ഈ തട്ടിന് 100 രൂപയാണോ വാടക കൊടുക്കുന്നത്?
ഒരു ദിവസം 100 രൂപ, ഒരു ദിവസം 100 രൂപ.
കോൺട്രാക്ടർ കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ ആവശ്യമായി ക്ലീനിങ് അവർ ചെയ്യുന്നുണ്ടോ?
ഇല്ലില്ല, ഞങ്ങൾ തന്നെ ഇതെല്ലാം ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്.
സാധനം ഞങ്ങൾ തന്നെ മേടിക്കുന്നത്. ഈ ബ്ലീച്ചിങ് പൗഡർ, ലോഷൻ ഇതെല്ലാം ഞങ്ങൾ മേടിച്ച് ഇവിടെ ഒഴിച്ച് കഴുകിയിട്ടിട്ടാണ് പോകുന്നത്.
കഴിയും മൊത്തം പോകുമ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ.
വൈകുന്നേരം സന്ധ്യയ്ക്ക് പോകുമ്പോൾ ഇതെല്ലാം നല്ല ഇവിടെ എല്ലാം തറയെല്ലാം വൃത്തിയാക്കിയിട്ടിട്ട് പോകും. ലോഷൻ അങ്ങനൊന്നും ആരും ഇവിടെ വന്നിട്ടൊന്നുമില്ല.
അവർ തിരിഞ്ഞു നോക്കത്തില്ല.
എന്തെങ്കിലും കഴുകാനോ അങ്ങനൊന്നും.
ഒന്നുമില്ല.
ഞങ്ങൾ തന്നെ വെള്ളമെല്ലാം കോരിക്കൊണ്ട് പോകും. വൈകുന്നേരം ഇതിനകത്ത് വെള്ളം കുഴി വീഴുന്ന വെള്ളം വണ്ടിക്കകത്ത് കൊണ്ടുപോകും.
വർഷമുണ്ട് പുത്തൂര്.
ഞാനിപ്പോൾ 10-12 വർഷത്തിൽ കൂടുതലായി സ്ഥിരം വരാൻ തുടങ്ങി.
12 വർഷം. നേരത്തെ പടിഞ്ഞാറായിരുന്നു അല്ലേ?
പിന്നെ ഇവിടെ അവിടെ എല്ലാം ഈ തറയോടിട്ടേക്കുന്ന വെറുതെ കൊണ്ടിട്ടിട്ടേ ഉള്ളൂ. ആൾക്കാർ നടക്കുമ്പോൾ ആ അടിയിലെ വെള്ളം ചെളി ദേഹത്ത് മൊത്തത്തിലങ്ങ് തെറിക്കുക.
അവിടെ.
അതിനവിടെ പായെല്ലാം ഇട്ടേക്കുന്നു ആ ഭാഗത്ത്. ആ കരിയഴുക്കും മഴ പെയ്യുമ്പോൾ ഒഴുകും. അത് അടിയിലൊന്നും ഇട്ടിട്ടില്ല, വെറും കട്ട കൊണ്ട് അടുക്കിയിട്ടേ ഉള്ളൂ.
കട്ട് കട്ട്
അപ്പോൾ അതിന് ഇടയ്ക്കൂടെ വെള്ളം, മഴ പെയ്ത വെള്ളം, നമ്മൾ ഈ മീനൊക്കെ ഇറക്കുമ്പോൾ ഉള്ള വെള്ളവും വീഴുമ്പോൾ ആൾക്കാർ ദേഹത്ത് തെറിക്കും. അതുകൊണ്ടും കൂടുതലും ആൾക്കാർ കയറിയും വരുന്നില്ല, അങ്ങനെയും വരുന്നില്ല ആൾക്കാർ.
അതെ,
ആകുമ്പോൾ ഞങ്ങൾ 450-നാണ് കൊടുക്കുന്നത് കേര ഒരു കിലോ.
1 കിലോ അങ്ങനെയാണ്.
ഒരു കിലോ കേര ഇവിടെ 450-നുള്ളപ്പം പുറത്ത് തട്ടുകളിലൊക്കെ 500 രൂപ, 540 രൂപ അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. ഞങ്ങളിവിടെ 450-നാണ് കൊടുക്കുന്നത്.
എന്നാലും ആൾക്കാർ ഇങ്ങോട്ട് വരാൻ മടിക്കുന്നു.
ആൾക്കാരിങ്ങോട്ട് വരാൻ മടിക്കുന്നു.
ഈ മാർക്കറ്റ് അറിഞ്ഞുകൂടാത്തവരും ഉണ്ട് ഇപ്പോഴും.
ഉണ്ട്. അത് അങ്ങനെയുണ്ട്.
ഇടുങ്ങിയ സ്ഥലമില്ലേ, ഇടുങ്ങിയ സ്ഥലമില്ലേ, അതുകൊണ്ട്.
ആ. ഉണക്കമീൻ കച്ചവടമൊക്കെ നല്ല കച്ചവടമല്ലേ?
നല്ല കച്ചവടം,
മഴയായിട്ട് നല്ല.
നല്ല കച്ചവടമാ, ആളും കയറുന്നു.
മഴവെള്ളത്തിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങോട്ട് പോയാൽ വെച്ച് ഈ അടുത്തുള്ള വീടുകളിൽ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് സ്മെല്ലാണ്, അത്രയ്ക്ക് സ്മെല്ലെന്നാൽ അത്രയ്ക്ക് സ്മെല്ല്.
അത്രയ്ക്ക് വാടകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റിനോട് സെക്രട്ടറിയോട് ഇവരെല്ലാവരുടെയും പരാതി പറഞ്ഞാൽ വെച്ച് എത്ര പ്രാവശ്യം പറഞ്ഞു പറയാം. എന്നിട്ട് ഞങ്ങളവിടെ നാട്ടുകാരെല്ലാം കൂടെ ഒരു പ്രാവശ്യം മീൻ വിൽക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് ഞങ്ങളത് അടപ്പിച്ചു.
അടപ്പിച്ചു
അടപ്പിച്ച വെച്ച് ലാസ്റ്റ് അവർ മീൻ വെള്ളം അവിടെ ഒഴിക്കത്തില്ലെന്നും ഇനി ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്നും പറഞ്ഞ് വീണ്ടും അവർ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റുള്ള എല്ലാവരും പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങി. ഇത് സ്ഥിരം പതിവ് തന്നെ. ഇപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ അങ്ങോട്ട് പോയാൽ ഞാൻ അവരോട് പറഞ്ഞ ഈ വെള്ളം കോരി എന്തിനാ ഒഴിക്കുന്നത്? അവരോടെ വെള്ളം കൊണ്ടുവന്നില്ല. ആ ഒരു വഴക്കുണ്ടായി, ഇവിടെ ചന്തയിൽ പ്രശ്നമുണ്ടായി. ചന്ത മീൻ വിൽക്കാൻ പറ്റത്തില്ലെന്നുള്ള സാഹചര്യം വന്ന സമയത്ത് 2-3 ദിവസം അവർ പെട്ടിയാട്ടയ്ക്കകത്ത് ഇവർ ഇത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇതിന് ശേഷം വീണ്ടും ഗതി ഇത് തന്നെ.
കൊണ്ടുപോകുന്നുണ്ടായിരുന്നു.
മഴ ഇങ്ങോട്ട് പെയ്യുമ്പോഴത്തേക്ക് വെള്ളം ഇങ്ങോട്ട് കോരി ഒഴിക്കുക, ഇതിലേക്ക് ഇടുക. ഈ അടുത്തുള്ള വീടുകൾക്കൊന്നും താമസിക്കാൻ പറ്റാത്തോളം സ്മെല്ലാണ്. ഇതെന്തിന് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഈ ചന്ത കൊണ്ടുവന്ന് ഇവിടെ ആക്കുന്നത്?
അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ലോഷൻ കൊണ്ടൊഴിച്ചിട്ടേക്കാം.
അതാരാണ് ഒഴിച്ച്?
ഞങ്ങൾ തന്നെ ഒഴിച്ചതാ.
നിങ്ങൾ തന്നെ ഒഴിച്ചോ?
ഞങ്ങൾ തന്നെ ഒഴിച്ചിട്ടേക്കുന്ന ലോഷൻ ഉണ്ട്. ഇതിന്റെ സ്മെല്ല് കൊണ്ട് ഞങ്ങൾ തന്നെ ലോഷൻ ഒഴിച്ചിട്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും?
ഈ കൊച്ചുങ്ങൾക്ക്
മനുഷ്യൻ ഇവിടെ ഈ കൊച്ചുങ്ങൾ ഇവരെല്ലാം കളിക്കാൻ നടക്കുന്ന റോഡാണ്.
മെമ്പർ അടുത്തൊക്കെ പറഞ്ഞു,
മെമ്പറിക്കൽ പറഞ്ഞ്, പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞ്, ആരോടെല്ലാം പരാതി പറഞ്ഞു, എന്തോ കഥ? ഒരു കഥയില്ല. നമ്മൾ അനുഭവിക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് ഈ പഞ്ചായത്ത് മെമ്പറെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു ഉപകാരം ഉണ്ടാകാതെ ഞങ്ങളുടെ പഞ്ചായത്തിന് ഇത് കൊണ്ടുവന്ന് ഞങ്ങളുടെ ജീവിതം പാഴാക്കാനെ കൊണ്ട് ഈ മഴയും വെള്ളവും പിടിക്കുന്ന അസുഖം പിടിക്കുന്ന കാലഘട്ടങ്ങളിൽ മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കാനൊക്കെ കൊണ്ട് ഈ ചന്ത ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും?
ഈ ഹെൽത്തിന്റെ ഭാഗത്ത് നിന്നല്ല.
ഹെൽത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഹെൽത്തുകാരോട് ചെന്ന് പറയുന്നു, എല്ലാം എന്ത് ചെയ്യാൻ പറ്റും? അവരിത് തന്നെ അവരെ ഈ പറയപ്പെടുന്ന അവരതിനൊരു നല്ല രീതിയിലൊരു ഒരു ഒരു സംരംഭം ഉണ്ടാക്കി വെച്ചായിരുന്നെങ്കിൽ ശരിയാ. ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതി ഉണ്ടാക്കിയിട്ട് എന്താ കഥ? എന്തോ ഈ 10 പേർക്ക് അല്ല 1000 പേർക്ക് മീൻ തിന്നാൻ വേണ്ടിയിട്ട് 100 പേര് മരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. അല്ലെ 300 പേർക്ക് അസുഖം ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്.
അല്ല, അതിന്റെ വേസ്റ്റൊക്കെ വേണ്ട
അതിൻ്റെ
ഇപ്പൊ ഇനി
രീതിയിൽ.
വേസ്റ്റ് അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പദ്ധതി ഉണ്ടായിക്കൊണ്ട് വേണം ഈ പറയുന്ന ചന്ത ഇങ്ങോട്ട് മാറ്റാനൊക്കെ ഉണ്ട്.
സ്കൂൾ പിള്ളേരെല്ലാം ഒരുപാട് പേര് പോണ്ടല്ലേ?
അല്ലാതെ ഈ പറയപ്പെടുന്ന പുത്തു കമ്പളത്തിലുള്ള എല്ലാവർക്കും മീൻ തിന്നണം, ഞങ്ങൾ ഈ 10-50 വീട്ടുകാരിവിടെ താമസിക്കുന്ന ഞങ്ങൾ അനുഭവിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. ഇവിടുന്ന് ഒരു വണ്ടി ഞങ്ങൾക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ആ റോഡിൽ നിന്ന് വരുന്ന ബൈക്കുകളെല്ലാം കൂടെ നിർത്തി അവിടെ വെച്ച് വെച്ച് കാർ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോക്ക് നടക്കത്തില്ല. ഞങ്ങൾ ഇതിലേ കറങ്ങി ഇങ്ങനെ കറങ്ങി വേണം, കറങ്ങി അപ്പുറത്തൂടെ വേണം ഈ ഫ്രണ്ട് വരാനൊക്കെ ഉണ്ട്. ഒന്ന് നടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ തന്നെ കണ്ടു കാണും ആ വഴി കിടക്കുന്ന ചെളിയും അഴുക്കും മാലിന്യങ്ങളും നിങ്ങൾ കണ്ടില്ലേ? ഈ മനുഷ്യന് എന്തെങ്കിലും ഒരു ഉപകാരമുള്ള കാര്യം ഈ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ചെയ്യാൻ പറ. എന്തിനാ മനുഷ്യനെ ദ്രോഹിക്കുന്നത്? 100 പേർക്ക് മീൻ തിന്നാൻ വേണ്ടിയിട്ട് 1000 പേര് അസുഖം പിടിക്കേണ്ട ഏതെങ്കിലും ദിവസം ഇപ്പം വേറെ ആരുണ്ട് അവിടെ കൊണ്ടുവന്നിട്ട് വണ്ടിയുണ്ട്, ഞങ്ങളവിടെ നാട്ടുകാരവിടെ തീരുമാനിച്ചേക്കുന്ന കാര്യം അവിടെ കൊണ്ടുവന്ന് വണ്ടി എല്ലാം അവിടെ കുറുക്കിട്ടേ വെച്ച് ചന്തയിൽ മീൻ വിൽക്കാതിരിക്കാനെ കൊണ്ട് ഇനി എന്താ മാർഗം എന്ന് വെച്ചാൽ ചന്ത അടപ്പിക്കാൻ കണിയാ കുളത്തിലോട്ടും ഈ അയ്യങ്ങളിലേക്ക് പോകുന്നത്, ഈ അയ്യങ്ങൾ ക്ഷേത്രക്കുളത്തിലും മറ്റിടത്തും എല്ലാം കാട്ടാ ഇതിനെല്ലാം അങ്ങോട്ട് പോകണം.
ക്ഷേത്രക്കുളത്തിലാണ് വീഴുന്നത്.
ഒഴുകി വരുന്ന ഈ ചാലിക്കുള കിടന്ന് കുളത്തിൽ ചാടുക.
കുളത്തിൽ ചാടുകയാണ്.
അത് നമ്മൾ കുടിക്കുന്ന വെള്ളം കൂടെ ഇത്.
അവിടെ കുടിക്കുകയും ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യുന്നതായ ഇത് കണിയാപായ കുളമാണ്.
ഇതിൽ നിന്ന് വലിയ അമ്മക്ക് കിണറുകളും കുളിക്കുകയൊക്കെ ചെയ്യുന്നതാണ് കണിയാ കുളം.
കണിയ സ്കൂളിൻ്റെ വഞ്ചിയുടെ മുമ്പിൽ അങ്ങോട്ട് കിടക്കുന്ന വേസ്റ്റ് അത്
അത് ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന് തട്ടുക അവിടെ.
ഏതാണ്ട് ആ ആ
കോഴി വേസ്റ്റ് എന്തെല്ലാം കൊണ്ട് തട്ടുന്നതെന്നറിയാം അവിടെ.
അവിടെ
അവിടെ
കണിയാ സ്കൂളിൻ്റെ അപ്പുറത്ത്
അത് ഈ ചന്തയിൽ നിന്ന് ഇടുന്നതാണ്.
ഈ ചന്തയിൽ തന്നെ വരുന്നത്.
ഉണ്ട്. ഏതാ കണിയ സ്കൂളിൻ്റെ അങ്ങോട്ടൊരു കനാലുണ്ട്.
അതെ അറിയാം. ആ ഓപ്പോസിറ്റ് കണ്ടാലും
ആണ്ടാ ഈ കനാലിൽ പോകുന്ന വേസ്റ്റ് മൊത്തം കൊണ്ടുവരാ. അവിടെയുള്ള പരിസരക്കാരും പരാതി പറഞ്ഞ് ഞങ്ങൾ കനാൽ വൃത്തിയാക്കാൻ പോയപ്പോൾ ഞങ്ങൾക്ക് അനുഭവം
ഞങ്ങൾ വാരുന്നതായിരുന്നു.
ഇവിടെയുള്ള നാട്ടുകാരൊക്കെ അങ്ങനെ പറയുന്നത് വേസ്റ്റ് വെള്ളം ഇവിടെ കൊണ്ടുവന്ന്
ഉണ്ടായി.
ആൾക്കാർ മൊത്തം പറയുന്നതാ.
ഒഴിക്കുക, ഇവിടെ തന്നെ ഒഴിക്കാറെന്നാണ് പറയുന്നത് ഇവിടെ ഉള്ളവർ.
സുഖമില്ല, എൻ്റെ ഭർത്താവ് സുഖമില്ല അടയ്ക്കാൻ, എനിക്ക് മീൻ കച്ചവടമില്ല.
അവര് തന്നെയാ പറയുന്നത് മഞ്ജുവിന്റെ വേറെ രണ്ടുപേരെ മഞ്ജുവിന്റെ.
ഞാൻ ഇവിടെ വന്ന് 15 കിലോ മീനെടുക്കും, അതിവിടെ ഇരുന്ന് വിൽക്കും, ഞാൻ പോകും. എനിക്ക് മറ്റൊരു കാര്യം അറിയാം. ആകുമ്പം ഒരാഴ്ച ഒരു ദിവസമോ 2 ദിവസമോ ഞാൻ വരും.
ആ ആ
അവരോടൊക്കെ ചോദിക്കും. അവൻ്റെ വർത്താനം കേട്ടോ ഞാൻ അവൻ എന്തെങ്കിലും ദോഷമായിട്ട് പറഞ്ഞ ഈ ഇരിക്കുന്ന പെണ്ണുങ്ങളെ ആണുങ്ങളെയൊക്കെ നുണയാ ഇത്.
ആ ആ ആ
നിങ്ങൾ കേട്ടോ, ഞാൻ വല്ലതും പറഞ്ഞു അവനെ ചന്തപ്പിരിവാന്നെന്ന് പറഞ്ഞ് എന്തോ ദോഷം പറഞ്ഞ്.
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല,
പിന്നെയും
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
മഞ്ജുവിന്റെ വേസ്റ്റ് എങ്ങാണ്ട് കൊണ്ടിട്ട് അതിനകത്ത് റസീത് കിടന്നെന്ന് പറയപ്പോ അവനങ്ങനെ വേസ്റ്റ് ഒന്നും കൊണ്ടു കൊണ്ടുപോകുന്നില്ലെന്ന് പറഞ്ഞു.
ആ അതേപോലെ അല്ല,
നല്ല രീതിയിലാണ് മനുഷ്യനെ കുറിച്ച് പറഞ്ഞത്.
അല്ല, അവൻ എന്തോ ദോഷം പറഞ്ഞ്.
ഇപ്പൊ ഈ നാട്ടുകാർ പറയുന്നത് ഇവിടുന്ന് മീൻ വെള്ളം ഒഴുക്കി അവിടെ എല്ലാം അവർക്കൊക്കെ ഭയങ്കര പരാതിയാണെന്നാണ് അവർ പറയുന്നത്. നിങ്ങള്
അത് ഇത് ശരിയാക്കിയവനോട് ചെന്ന് അവര് പറയട്ട്.
അവർ വെറുതെ പറയുന്നത് എന്തിനു മീൻ വെള്ളം ഒഴുക്കാൻ? ഈ മഴ പെയ്യുമ്പോ ഇതിനടിക്കുള്ള ഈ ഈ മഴ പെയ്യുമ്പോ
മീൻ വെള്ളം ലൈലേ കൂടെ ഒഴുകി പോകത്തില്ലെന്ന് ഒഴുകി പോയി.
അതിനടിക്ക് മഴ പെയ്ത് വെള്ളം കിടക്കുന്നു. ആ വെള്ളം ഒഴുകി ചെല്ലുമ്പോ പറയുന്ന മീൻ വെള്ളം വന്നു. ആ വെള്ളം ഒഴുകി ചെല്ലുന്നതിന് ഞങ്ങളെന്തോ ഇതിനടിക്ക് വെള്ളം ഈ
മീൻ വെള്ളമാണ്. അത് മീൻ വെള്ളമല്ല,
മഴ വെള്ളം.
ഈ മഴ പെയ്യുന്ന വെള്ളം
മഴ വെള്ളം
മഴവെള്ളമാ.
ഞങ്ങൾ
അത് പിന്നെ എങ്ങനെ മഴവെള്ളം കറക്കുന്നേ?
അത് അടിയിൽ ചെളിയ.
അടിയിലത്തെ ചെളി.
അടിയിലത്തെ ചെളിയാ അത്.
ആ ചെളിയ.
ആൾക്കാർ ഓ, അതാണ് ഈ ഒഴുകി കെട്ടി കിടക്കുന്നത്.
അതാണ് ഇതാണ്ട് ഇതുണ്ടോ, ഒഴുകുന്നുണ്ടോ?
ആ വെള്ളം ഒഴുകി ചെല്ലുന്നതിനാ പറയുന്നത്. കണ്ട, നിങ്ങൾ കണ്ട കരി കണ്ട?
ആ ആ ആ ആ അല്ലാതെ മീൻ വെള്ളമല്ല ഇത്.
അല്ലല്ല, ഈ വെള്ളം ഒഴുകി
മീൻ വെള്ളമല്ല.
ഓ, ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത് ഇത് മീൻ വെള്ളമാണെന്നാ.
ചെല്ലുന്നതിനാ പറയുന്നത് മീൻ വെള്ളമാണ്.
ആ, അതാണ് പ്രശ്നം.
ഒരു കാര്യം ഇവിടെ വന്നോ?
ആ വെള്ളം ഇവിടെ ഈ ടൈലിനടിയിൽ കെട്ടിക്കിടക്കുമ്പോഴേ മഴ പെയ്യുമ്പം ഇത് ഒഴുകി ഇറങ്ങുമ്പോൾ അതിന് ഗ്യാസ് കാണും, സ്മെല്ല്
നിങ്ങൾ എന്തോന്ന് പറഞ്ഞെന്ന്? നീ ആരാരും പറയുന്നത് കേട്ടുകൊണ്ട് ചാടാൻ വന്നത്?
ഗ്യാസ് കാണും തന്നെ തന്നെ.
കാണും. ആ സ്മെല്ലോട് കൂടി ചെല്ലുമ്പോൾ പറയുന്നത് മീൻ വെള്ളം ഒഴിക്കുകയാണ്. ഇവിടെ മീൻ വെള്ളം ഇതെല്ലാം ഞങ്ങൾ ഇത് കൊണ്ടുപോവുക.
യഥാർത്ഥത്തിൽ നിങ്ങൾ ഇതിൽ കിടക്കുന്ന വെള്ളം നിങ്ങൾ കൊണ്ടുപോകുന്നതാണ്. ഇവർ നാട്ടുകാരെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
കൊണ്ടുപോയി അത്.
അത് നാട്ടുകാർ ചുമ്മാ പറയുമ്പോ അവര് അവരെന്തെങ്കിലും ഞങ്ങളെ മാറ്റട്ടെന്ന് വിചാരിച്ചാൽ അതിനൊന്നും അവർ ചെയ്യുന്നില്ല.
ഇല്ല വെള്ളം ഒഴി, മഴ പെയ്യുമ്പോ ഇല്ല വെള്ളം ഒഴുകി പോകും സാറേ. അങ്ങോട്ട് ചെല്ലാ അവര് പറയുന്നത് അത് മീൻ വെള്ളമാണെന്നാ. ആ ചെളിയാ.
ഓ, അത് ചെളിയാ അല്ലയോ?
പറയുക
ആ
യഥാർത്ഥത്തിൽ മീൻ വെള്ളം നിങ്ങൾ ഇവിടുന്ന് മാറ്റുന്നുണ്ട്.
മാറ്റുന്നുണ്ട്.
പിന്നല്ലാതെയാ.
ഇപ്പൊ കണ്ടല്ലേ,
ആ ആ
അതാണ്
അവരുടെയൊക്കെ വീടിന്റെ തൊട്ട് മുറ്റത്തൂടെ കനാല.
ആളുകളല്ലയോ?
ആ കനാലിലൊഴുകുന്ന വെള്ളവും കൊതുകും ചെല്ലുമ്പോ ഇവിടെ ഓടി വന്ന് വെള്ളം ഉണ്ടാക്കിയെന്നുണ്ട്.
ഞങ്ങള് പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ ഇത് നോക്കത്തില്ല, മീൻ എടുത്ത് വെച്ച് വിൽക്കുക.
എന്തെല്ലാം പ്രശ്നങ്ങളാ ഇവിടെ ആദ്യം ആദ്യം തൊട്ടേ ഉണ്ടാക്കുന്നത്.
ഇത് ഞങ്ങൾക്ക് ചിലപ്പോ മുതലാകും, ചിലപ്പോ നഷ്ടമാണ്, ചിലപ്പോ
ഈ മഴ പെയ്ത് അവിടെ വീഴുന്നതായ വെള്ളം ഒഴുകി അങ്ങോട്ടങ്ങ് പോകുന്നതാണ്.
അതുകൊണ്ട് പോകാൻ വരിക. ഒഴുകി ചെല്ലുന്നെന്ന് പറയുമ്പോ ഈ കരി എനിക്ക് നിങ്ങൾക്ക് ഇതിപ്പോ കണ്ടപ്പോ മനസ്സിലായ ഭയങ്കര മഴ പെയ്യുമ്പോ ഇത് ഒഴുകും.
പക്ഷേ തന്നെ
അല്ലാതെ ആരും ആരും ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ
ഇതേപോലെയുള്ള മറ ചിലപ്പോൾ ആ മഴ പെയ്യുമ്പോൾ ഉള്ള
ചൂടായാന്നേ നിങ്ങളെന്താ മനുഷ്യ മിണ്ടായിരിക്കുന്നത്?
വെള്ളം വീണ് ആ വെള്ളം ഒഴുകി അപ്പുറത്തോട്ട് അങ്ങ് പോകുന്നതാണ്.
വെള്ളം അങ്ങോട്ട് ഒഴുകും പോകുന്നു.
ഉണ്ടോ തോമ?
അവർ യഥാർത്ഥത്തിൽ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഇവിടുത്തെ ഇതിനകത്തുള്ള വെള്ളമാണ് അങ്ങോട്ട് വീഴുന്നത്.
ആണ്.
ഓ, അദ്ദേഹം പോയപ്പോഴത്തേക്കിന്
എന്താ എന്റെ ഞാൻ എന്തോ പൊട്ടിക്കുന്നുള്ളൂ? എനിക്ക് കവറ് കച്ചവടമുണ്ടോ?
നമ്മൾ ഇല്ല, ഞാൻ വീട്ടിൽ പോയേക്കാം.
എനിക്ക് കവറ് കച്ചവടമുണ്ടോ? ഞാൻ പൊട്ടിച്ച വീഴാൻ ഉപ്പിന്റെ കവറ് കിടക്കുന്ന മൊത്തം. ആരാ നിന്റെ അടുത്ത് തോന്നിയാസം വന്നപ്പോ നീ പറഞ്ഞു തന്നത്?
ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ട്.
എടാ, ഏത് പന്നലികളാണ് അന്നത്ര പറഞ്ഞു തന്നത്?
വേസ്റ്റ്.
അല്ല,
അങ്ങ് കൈയുടെ നഖത്തിലിരിക്കുക ഇവിടെ കൃത്രിമങ്ങൾ. അവര് വന്നപ്പോ നമ്മളോട് ചോദിക്കാതെ നമ്മള് കാര്യം പറയും.
ഇവിടെ വൃത്തിയാക്കുന്ന ആരാ?
അത് മഞ്ജുവിൻ്റെ
അവന്റെ ജോലിക്കാരനാണ്, അവന് ചീനി പറിച്ചിരിക്കുന്ന ആളാ. അയാളത് ഭാര്യ വൃത്തിയാക്കുകയും ചെയ്യും. അതല്ല പഞ്ചായത്തിൽ നിന്ന് കമ്പോളം വൃത്തിയാക്കാനൊന്നും ആരെയും നിയമിച്ചിട്ടില്ല.
ചന്ത എടുക്കുന്ന
സാധാരണ അങ്ങനെയൊക്കെ
ആ ആ ആ ഉണ്ടായിരുന്നു.
അപ്പുറത്തെ ചന്തയിലുണ്ടായിരുന്നു, ഇവിടെ ഇല്ല.
അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളൊരു വേസ്റ്റ് അവരിടത്തില്ല. ഈ സാധനം മറ്റേ അവർക്ക് കൊടുത്താൽ പോരെ.
എന്തായാലും 100 രൂപ എടുക്കുമല്ലോ.
എന്നാലും 10 രൂപ.
ഇവിടെ വന്നോ?
ഇതിനടിയിൽ ഈ ടൈലിനടിയിൽ കെട്ടിക്കിടക്കുമ്പോഴേ മഴ പെയ്യുമ്പം ഇത് ഒഴുകി ഇറങ്ങുമ്പോൾ അതിന് ഗ്യാസ് കാണും,
നിങ്ങൾ എന്തോ പറഞ്ഞെന്ന് നീ ആരേലും പറയുന്നത് കേട്ടുകൊണ്ട് ചാടാൻ വന്നത്
ഗ്യാസ് കാണും
അത് വെളിയിറങ്ങും.
സ്മെല്ല് കാണും.
തന്നെ തന്നെ.
ആ സ്മെല്ലോട് കൂടി ചെല്ലുമ്പോൾ പറയുന്നത് മീൻ വെള്ളം ഒഴിക്കുകയാണ്. ഇവിടെ മീൻ വെള്ളം ഇതെല്ലാം ഞങ്ങൾ ഇവർ കൊണ്ടുപോവുക.
യഥാർത്ഥത്തിൽ നിങ്ങൾ ഇതിൽ കിടക്കുന്ന വെള്ളം നിങ്ങൾ കൊണ്ടുപോകുന്നതാണ്.
കൊണ്ടുപോയി. അത്
ഇവർ നാട്ടുകാരെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
അത് നാട്ടുകാർ ചുമ്മാ പറയുക.
ഇല്ല വെള്ളം ഒഴി, മഴ പെയ്യുമ്പോ ഇല്ല വെള്ളം ഒഴുകി പോകും സാറേ. അങ്ങോട്ട് ചെല്ലായാലും അവര് പറയുന്നത് അത് മീൻ വെള്ളമാന്നാ.
അവരെന്താ ഇവിടുന്ന് ഞങ്ങളെ മാറ്റട്ടെ പഞ്ചായത്തുകാർ, അതിനെന്താ അവർ ചെയ്യുന്നത്?
ആ ചെളിയാ.
ഓ, അത് ചെളിയാ അല്ലയോ?
പറയുക
ആ
യഥാർത്ഥത്തിൽ മീൻ വെള്ളം നിങ്ങൾ ഇവിടുന്ന് മാറ്റുന്നുണ്ട്.
മാറ്റുന്നുണ്ട്.
പിന്നല്ലാതെയാ.
ഇപ്പൊ കണ്ടല്ലേ.
ആ ആ.
കാലിന്റെ നടന്നു കഴിഞ്ഞാൽ കാലിന്റെ ദേഹത്തൊക്കെ ചൊറിച്ചിലല്ലേ?
പിന്നെന്താ എന്തോ.
ഇങ്ങോട്ടില്ല. ആ, അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പറയാതെ ഇങ്ങോട്ട് നീങ്ങി. ഇത് പേരെങ്ങനെ ചേട്ടാ?
എൻ്റെ പേര് ഡൽഹി ജോസ്.
ഇല്ല തയ്യാ. ആ, ഞങ്ങളെ വീട്ടിൽ കൊച്ചിലേക്ക് നമ്മൾ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പ്രാവശ്യം മേടിച്ച്
അവിടെ വാ. നല്ല ചാളയാണ് മേടിച്ചായിരുന്നു ഞാൻ.
ആ പുട്ടിന്റെ മരത്തിന് തേങ്ങ ഇട്ടാന്ന് പറയുന്നത്.
തേങ്ങ അതിനകത്ത് തന്നെ കിട്ടും.
എനിക്ക് ഓർമ്മ പഞ്ചായത്ത് പറഞ്ഞ എവിടെ ഇത് കൊണ്ടുവന്ന ഇവിടെ കണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പലകയുടെ അടിക്ക് മൊത്തം
ഈ വെള്ളം അവർ
ഇവിടുന്ന്
പൊട്ടിക്കിടക്കുക സാറേ,
കൊണ്ടുവന്ന്
അവർ തിരിഞ്ഞു
കമ്പി മൊത്തം
കളയാനുള്ള സംവിധാനം ഉണ്ടാക്കുമെന്നാണ്
നോക്കിയിട്ടില്ല.
ഇളകി കിടക്കുക.
പറഞ്ഞത്.
അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇല്ല, അങ്ങനല്ല എന്ന് പറഞ്ഞു, ഓർമ്മയുണ്ടോ?
ഇല്ല, ഈ കൊച്ചുങ്ങളെ ഈ മീൻ കൊണ്ടുവരുന്ന അവർ തന്നെ അവത്തുങ്ങൾ തന്നെ വണ്ടി കൊണ്ടുവന്ന് വണ്ടി കൊണ്ടുപോയി.
അങ്ങ് വടക്കോട്ട് ചെന്നാൽ മൊത്തം കമ്പി മുറിഞ്ഞു കിടക്കുന്ന കാണാം.
ആ.
വടക്കോട്ട് ചെല്ലണം.
ഓ, അങ്ങ് ആ പെട്ടി വെച്ചേക്കുന്ന ഭാഗമോ അങ്ങറ്റം.
ഇത് ഈ കമ്പി ഒടിഞ്ഞു ദ്രവിച്ചു പോയതിന്റെ മേളിലാണ് പലക ഇട്ടേക്കുന്നത്.
ആ, അല്ലേ വീണ കാല് ഒന്ന് രണ്ട് വീഴുകയും ചെയ്തു.
ആ, ഒരാള് വീണായിരുന്നു.
അതുകൊണ്ട് ഞങ്ങൾ പലക വെച്ചേക്കും.
ആൾക്കാർ വീണോ?
ആ, ഒരാള് വീണായിരുന്നു.
പിന്നെ ഒരാൾ വീണ്, പിന്നെ ആൾക്കാരുടെ പൈസ അത് ഇതൊക്കെ ഇതിനകത്ത് വീഴും.
ഒന്നോ രണ്ടോ പേരവിടെ വീണു.
അതുകൊണ്ട് ഞങ്ങൾ അവർ മറിഞ്ഞു വീണാ പിന്നെ.
പിന്നെ മൊബൈല്.